പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ മീഡിയയിലേക്ക് ഹാർദമായ സ്വാഗതം. ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായ രണ്ടു മലയാളി കന്യാസ്ത്രീകൾ ജയിൽ മോചിതരായ വിവരം വളരെ സന്തോഷം പകർന്നതാണ്. കാരണം നമ്മൾ കുറച്ച് ദിവസം അത് പ്രാർത്ഥനാപൂർവ്വം കാത്തിരുന്നതാണ്. കാരണം അത് നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടന വിഭാവനം ചെയ്ത സ്വാതന്ത്ര്യത്തിനും സമത്വത്തിനും എല്ലാ മതങ്ങൾക്കുമുള്ള തുല്യ അവകാശങ്ങൾക്കുമൊക്കെ നേരെയുള്ള ഒരു കടന്നുകയറ്റമായിരുന്നു ഈ കന്യാസ്ത്രീകളുടെ അറസ്റ്റ് എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ഇതോടനുബന്ധിച്ച് നടന്ന ചില നാടകങ്ങൾ കാണുമ്പോൾ നമുക്ക് ചിരിക്കാതിരിക്കാൻ തരമില്ല. കാരണം ഇന്ന് ഈ കന്യാസ്ത്രീകളുടെ മോചനവുമായി ബന്ധപ്പെട്ട് വാർത്ത പുറത്തു വരുമ്പോൾ ഈ കന്യാസ്ത്രീകളിൽ ഒരാളുടെ സഹോദരൻ അടുത്തുണ്ടായിരുന്ന റോജി എം ജോൺ എന്ന് പറയുന്ന അങ്കമാലി MLA കെട്ടിപ്പിടിച്ചുകൊണ്ട് പറയുന്ന ഒരു രംഗമുണ്ട്. ഇയാൾ ഞങ്ങൾക്ക് വെറും MLA മാത്രമല്ല, ഞങ്ങൾക്ക് സഹോദരനാണ്. കാരണം റോജി എം ജോൺ ഈ കന്യാസ്ത്രീകൾ അറസ്റ്റിലായ അതിനുശേഷമുള്ള എല്ലാ ദിവസങ്ങളും ഈ 9 ദിവസവും ഛത്തീസ്ഗഡിലുണ്ടായിരുന്നു. ഈ കന്യാസ്ത്രീകളുടെ ബന്ധുക്കൾക്കൊക്കെ വേണ്ട നിയമോപദേശങ്ങളൊക്കെ ക്രോഡീകരിക്കുന്നതിൽ അദ്ദേഹത്തിൻ്റെ വലിയൊരു സാന്നിധ്യം ഉണ്ടായിരുന്നു എന്നത് കുടുംബം സമ്മതിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ കെട്ടിപ്പിടിച്ചവർ നന്ദിപൂർവ്വം പറയുകയാണ്, നിങ്ങൾ ഞങ്ങൾക്ക് വെറും MLA അല്ല, മറിച്ച് ഞങ്ങളുടെ സഹോദരനാണ്. അപ്പോൾ അടുത്തുണ്ടായിരുന്ന പത്രക്കാർ, ദൃശ്യമാധ്യമങ്ങളൊക്കെ റോജി എം ജോണിന് നേരെ മയക്കുന്നിടുന്നുണ്ട്, റോജി എം ജോണിൻ്റെ അഭിപ്രായം ആരായുവാൻ ഈ കാര്യത്തിൽ. അപ്പോൾ പെട്ടെന്ന് നമ്മൾ ഈ ചിത്രകഥയിലൊക്കെ കാണുന്നത് പോലെ അശരീരി പോലെ എന്താണ് ഒരു അങ്ങനെയൊക്കെ പറയുന്നത് പോലെ BJPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ജേക്കബ് ആന്റണി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്, അനൂപ് ആന്റണി ചാടി വീഴുകയാണ് അദ്ദേഹം. എന്നിട്ട് ഒരു പ്രഹസനം പോലെ അവിടെ ഒരു വാർത്താ സമ്മേളനം നടത്തുകയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ അഭിപ്രായമല്ല അവിടെ ആരാഞ്ഞത്, പത്രലേഖകർ ആരാഞ്ഞത് റോജി എം ജോൺ MLAയുടെ അഭിപ്രായമാണ്. പക്ഷെ അദ്ദേഹം എവിടെ നിന്നോ പൊട്ടി മുളച്ചതുപോലെ ആ മൈക്കിന് മുന്നിലോട്ട് ചാടി പറയുകയാണ്, ഞാൻ കഴിഞ്ഞ കുറേ നാളുകളായി ഛത്തീസ്ഗഡിൽ വന്നിട്ട് 60,000-മോ 70,000-മോ കിലോമീറ്ററുകൾ ഇവിടെ ഈ കന്യാസ്ത്രീകളുടെ മോചനത്തിന് വേണ്ടി യാത്ര ചെയ്തു. എന്നിട്ട് കന്യാസ്ത്രീയുടെ സഹോദരനെ കെട്ടിപ്പിടിച്ചിട്ട് അച്ചായ എന്നൊക്കെ പറഞ്ഞ് ഒരു പ്രഹസനവും ഒരു ഉമ്മവയ്ക്കലുമൊക്കെ കാണിക്കുന്നു. ഇത് കാണുമ്പോൾ നമുക്ക് തോന്നും, ഇനി ഛത്തീസ്ഗഡിൽ കോൺഗ്രസിന്റെ മന്ത്രിസഭയാണോ ഉണ്ടായിരുന്നത്, അവരാണോ ഈ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തത്? ഇനി ബജ്രംഗ് ദൾ എന്ന് പറയുന്നത് കോൺഗ്രസിന്റെയോ CPM-ന്റെയോ ഏതെങ്കിലും പോഷക സംഘടനയാണോ? അവരാണോ ഈ കന്യാസ്ത്രീകളെ മനുഷ്യക്കടത്തെന്നൊക്കെ പറഞ്ഞ് പിടിച്ച് പോലീസിൽ ഏൽപ്പിച്ച് അവരുടെ ഒപ്പമുണ്ടായിരുന്ന ഈ പെൺകുട്ടികളെയൊക്കെ ഭീഷണിപ്പെടുത്തി ഇവർക്കെതിരെ മൊഴി നൽകാൻ പ്രേരിപ്പിച്ചതെന്ന് തോന്നും ഈ അനൂപ് ആന്റണിയുടെ പ്രസ്താവനയും പ്രഹസനങ്ങളുമൊക്കെ കാണുമ്പോൾ. എന്തായാലും ഈ കന്യാസ്ത്രീകളോട് ചെയ്തത് കൊടും പാതകമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം 53 കൊടും കുറ്റവാളികൾക്കൊപ്പമാണ് ഈ രണ്ട് വയോധികരായ കന്യാസ്ത്രീകളെ അവിടെ താമസിപ്പിച്ചത്. മാത്രമല്ല, ഈ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ബജ്രംഗ് ദൾ പ്രവർത്തകർ വളരെ പ്രകോപനപരമായി ഇവർക്കെതിരെ നീങ്ങുകയും ഇവരെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയുമൊക്കെ ചെയ്തു. ഇവർക്ക് ജാമ്യം നിഷേധിക്കുന്ന സമയത്ത് കോടതിക്ക് മുന്നിൽ പ്രകടനം നടത്തി, വലിയ പ്രകടനമൊക്കെ നടത്തി എന്ന കാര്യത്തിലും സംശയമില്ല. മാത്രമല്ല, ഒപ്പമുണ്ടായിരുന്ന പെൺകുട്ടികളെ ഭീഷണിപ്പെടുത്തിയാണ് ഈ കന്യാസ്ത്രീകൾക്കെതിരെ മൊഴി കൊടുക്കുവാൻ പ്രേരിപ്പിച്ചതെന്ന് പിന്നീട് ഈ പെൺകുട്ടികൾ പറയുവാൻ ഉണ്ടായി. ഈ ബജ്രംഗ് ദൾ എന്ന് പറയുന്നത് എന്തെങ്കിലും ബന്ധം ബജ്രംഗ് ദളിനുണ്ടെങ്കിൽ അത് BJPയുമായിട്ടാണ്. ബജ്രംഗ് ദളിൻ്റെ പല പ്രമുഖരായ ആളുകളും BJPയുടെ MP-മാരായിട്ടുണ്ട്. ഒറീസയിലൊക്കെ കാര്യമെടുത്താൽ നമുക്കറിയാം, ഇതുപോലെയുള്ള കൊലപാതകങ്ങളൊക്കെ നടത്തിയ പല ബജ്രംഗ് ദൾ നേതാക്കന്മാരും പിന്നീട് BJP ടിക്കറ്റിലൊക്കെ വിജയിച്ച് MP ആയിട്ടുണ്ട്. അപ്പോൾ ബജ്രംഗ് ദൾ എന്ന് പറയുന്ന സംഘടനയ്ക്ക് ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനവുമായിട്ട് ബന്ധമുണ്ടെങ്കിൽ അത് BJPയുമായിട്ടാണ്. അതുകൊണ്ട് തന്നെ ഈ അനൂപ് ജേക്കബിൻ്റെയൊക്കെ പ്രഹസനങ്ങൾ അത് തലയ്ക്ക് അല്പം വെളിവുള്ള അല്ലെങ്കിൽ തലയ്ക്ക് മൂളയുള്ള തലയ്ക്ക് ആളുതാമസമുള്ള ആൾക്കാർക്കൊക്കെ മനസ്സിലാവുന്നതാണ്. ഇത് വലിയ പ്രഹസനം മാത്രമാണ്. BJP കേരളത്തിൽ അധികാരത്തിലെത്തിയാൽ ഈ ഛത്തീസ്ഗഡിലൊക്കെ നടക്കുന്നതിനേക്കാൾ വലിയ പീഡനങ്ങൾ ഇത്തരം ന്യൂനപക്ഷ സമുദായങ്ങൾക്ക് ഏൽക്കേണ്ടി വരുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ഇപ്പോൾ ഈ കന്യാസ്ത്രീകളുടെ മോചനമുണ്ടായതിനു ശേഷം ചില റബ്ബർ അച്ഛന്മാരുടെയൊക്കെ ഇടയിൽ നിന്ന് BJP അനുകൂല പ്രസ്താവനകളൊക്കെ വീണ്ടും വരികയാണ്. കേന്ദ്രത്തിലെ BJPക്കും സംസ്ഥാനത്തിലെ BJP നേതാക്കന്മാർക്കുമൊക്കെ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ടുള്ള പ്രസ്താവനകൾ വരുന്നുണ്ട് എന്നത് വളരെ വിരോധാഭാസമാണ്. എന്തായാലും റബ്ബറിൻ്റെ വില കൂട്ടാൻ വേണ്ടി ഇത്രത്തോളം നട്ടല് വളയ്ക്കലുകൾ ഉണ്ടാക്കണമോ അച്ഛന്മാരെ എന്നൊരു ചോദ്യം നമുക്ക് ചോദിക്കേണ്ട ഒരു സംഭവവികാസത്തിലൂടെയാണ് കടന്നു പോകുന്നത്. എങ്കിലും ചില നട്ടലുറപ്പുള്ള പാതിരിമാരൊക്കെ BJPയുടെ ഇരട്ടത്താപ്പിനെതിരെ പ്രതികരിക്കുന്നുണ്ട് എന്നതും വലിയ വസ്തുതയായി തന്നെ മാധ്യമങ്ങൾ ചൂണ്ടിക്കാണിക്കുകയാണ്. മിക്കപ്പോഴും ഇതിൽ ഈ ചർച്ചകളിലൊക്കെ പങ്കെടുക്കുന്ന ഉത്തരേന്ത്യയിൽ പ്രവർത്തനങ്ങൾ നടത്തുന്ന മലയാളികളായിട്ടുള്ള പാതിരിമാർ പറയുന്ന കാര്യങ്ങളുണ്ട്. കാരണം ഉത്തരേന്ത്യയിൽ മിക്കപ്പോഴും ലോഹ ധരിച്ചിട്ട് അല്ലെങ്കിൽ കന്യാസ്ത്രീകളുടെ വിശുദ്ധ വസ്ത്രം ധരിച്ചിട്ട് പോകുന്നവരോടൊക്കെ ഒരു അസഹിഷ്ണുത കലർന്ന നോട്ടമുണ്ടാകാറുണ്ട്. അത് നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാൾ അധികമായിട്ട് അതായത് കേന്ദ്രത്തിൽ BJP അധികാരത്തിലുണ്ടായിരുന്ന 15 വർഷങ്ങൾ അത് അസഹിഷ്ണുതയുടെ വർഷങ്ങളാണ് എന്ന രീതിയിൽ തന്നെ മിക്ക സത്യം വളച്ചൊടിക്കാൻ ശ്രമിക്കാത്ത മിക്ക അച്ഛന്മാരും, അതായത് എന്തെങ്കിലുമൊക്കെ BJPക്ക് ഒപ്പം ചേർന്ന് നേടുവാൻ ആഗ്രഹിക്കാത്ത സത്യസന്ധമായിട്ടുള്ള അച്ഛന്മാരൊക്കെ അങ്ങനെ തന്നെയാണ് പറയുന്നത് എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. മാത്രമല്ല, ഇപ്പോൾ നിരന്തരമായിട്ട് ഛത്തീസ്ഗഡ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കേരളത്തിൽ നിന്നുള്ള പുരോഹിതന്മാരുടെ അഭിമുഖങ്ങളും ഇന്ന് മാധ്യമങ്ങൾ സംരക്ഷണം ചെയ്യുകയാണ്. അവർ പറയുന്നത് ഈ BJP ഛത്തീസ്ഗഡിൽ അധികാരത്തിൽ വന്നതിന് ശേഷം നിരന്തരം അവരുടെ ചർച്ചുകൾ ആക്രമിക്കപ്പെടുന്നു. ആക്രമിക്കപ്പെടുന്നത് മാത്രമല്ല, അവരെ മർദ്ദിക്കുന്നു. മർദ്ദിച്ചതിന് ശേഷം പോലീസിൽ പരാതി കൊടുക്കുമ്പോൾ പോലീസ് തന്നെ വന്നിട്ട് ഈ അവിടുത്തെ ക്രൈസ്തവ സമുദായ അംഗങ്ങളെ കേസുകൾ ഉൾപ്പെടുത്തുന്നു. അവിടുത്തെ ഭരണകൂടങ്ങളെതിരാണ്, പോലീസെതിരാണ്, കളക്ടറെതിരാണ് എന്ന രീതിയിലൊക്കെ അവരുടെ ഭാഗത്ത് നിന്ന് സത്യസന്ധമായ പ്രസ്താവനകളും നിഗമനങ്ങളും ഉണ്ടാകുന്നു. മാത്രമല്ല, നേരത്തെ കോൺഗ്രസ് ഭരിച്ചിരുന്നപ്പോൾ അവർക്കവിടെ ആരാധനാ സ്വാതന്ത്ര്യമുണ്ടായിരുന്നു, അവർക്ക് ഹാളുകൾ കെട്ടി പ്രാർത്ഥിക്കാനും മറ്റും അവകാശമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതിനൊന്നും അനുവദിക്കുന്നില്ല എന്ന രീതിയിൽ തന്നെയാണ് അവരുടെ ഭാഗത്ത് നിന്ന് പ്രസ്താവന ഉണ്ടാകുന്നത്. നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ ചെയ്യുമ്പോൾ ആലോചിക്കേണ്ട ഒരു കാര്യമാണ്, കേരളത്തിലെ ചില ക്രൈസ്തവ പുരോഹിതന്മാരൊക്കെ ഈ അടുത്ത കാലത്ത് BJPക്ക് അനുകൂലമായിട്ട് കോൺഗ്രസിനെതിരെയൊക്കെ വലിയ പ്രസ്താവന നടത്തിയിരുന്നു. അപ്പോൾ ഛത്തീസ്ഗഡിൽ BJP അധികാരത്തിൽ വരുമ്പോഴാണ് ഇത്തരം ഒരു പീഡനങ്ങളുടെ മഹാപർവ്വതം ഉണ്ടാകുന്നതെന്നാണ് ഏറ്റവും പരമപ്രധാനമായ കാര്യം. കോൺഗ്രസ് അധികാരത്തിലുണ്ടായിരുന്ന സമയത്തൊക്കെ അവർക്ക് പ്രാർത്ഥനാ സൗകര്യവും അതുപോലെയുള്ള കാര്യങ്ങളുമൊക്കെ ഉണ്ടായിരുന്നത് വലിയ യാഥാർത്ഥ്യമാണ്. നമ്മളിപ്പോൾ കേരളത്തിലെ കാര്യം എടുത്തു നോക്കിയാൽ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ BJPയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റിൻ്റെ ഭാഗത്ത് നിന്ന് തന്നെ ഇങ്ങനെയുള്ള ചില പ്രസ്താവനകളുണ്ടായി. അദ്ദേഹം പറഞ്ഞത് ഉത്തരേന്ത്യയിലൊക്കെ ക്രൈസ്തവർ പർപ്പസ്ഫുള്ളി മതപരിവർത്തനം നടത്തുന്നു, കേരളത്തിൽ അത് നേരത്തെ നടത്തിയിരുന്നു, ഇപ്പോൾ നടത്തുന്നില്ല എന്ന രീതിയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഛത്തീസ്ഗഡിൽ വേറെ സാമൂഹ്യ സാഹചര്യമാണ് എന്ന രീതിയിൽ പരോക്ഷമായി ഈ കന്യാസ്ത്രീകളുടെ അറസ്റ്റിനെ ന്യായീകരിച്ചുകൊണ്ടുള്ള പല പ്രസ്താവനകളും BJPയുടെ മുൻ പ്രസിഡന്റ് ഭാഗത്തുണ്ടായിരുന്നു. മാത്രമല്ല സോഷ്യൽ മീഡിയയിലൊക്കെ ഇത്തരം പ്രവൃത്തി, അതായത് ബജ്രംഗ് ദൾ രണ്ട് വയോധികരായ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത് പോലീസിന് കൈമാറി എന്ന് തന്നെ പറയാം. കാരണം അത് ബജ്രംഗ് ദൾ അറസ്റ്റ് ചെയ്തതുപോലെ തന്നെയായിരുന്നു. ആ പ്രക്രിയയെ ന്യായീകരിക്കുന്ന ഒരുപാട് ഫേസ്ബുക്ക് പേജുകൾ, ഒരുപാട് പോസ്റ്റുകൾ സംഘപരിവാര അനുകൂല പ്രൊഫൈലുകളിൽ നിന്ന് ഇന്നും ഇന്നലെയുമായി നമുക്ക് കാണുവാൻ കഴിഞ്ഞത് പച്ച യാഥാർത്ഥ്യമാണ്. എന്തായാലും കേരളത്തിലെ ക്രൈസ്തവ സമൂഹം രണ്ടു വട്ടം ചിന്തിക്കേണ്ടതുണ്ട് എന്ന് തന്നെയാണ് ഏറ്റവും പരമപ്രധാനമായ യാഥാർത്ഥ്യം. വീണ്ടും നിങ്ങൾക്ക് മുന്നിൽ കേക്കും കിരീടവുമായൊക്കെ ആളുകൾ വരാം. സുരേഷ് ഗോപി ഓൾറെഡി കേക്കിന് ഓർഡർ കൊടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇദ്ദേഹം കേക്ക് വാങ്ങിക്കാനുള്ള തിരക്കിൽ, അതിൻ്റെ ഡിസൈൻ ചൂസ് ചെയ്യുന്ന തിരക്കിലായിരുന്നു ഈ ദിവസങ്ങൾ എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അദ്ദേഹത്തിന് കറക്റ്റായിട്ടുള്ള ഒരു ഡിസൈൻ കേക്ക് കിട്ടിക്കഴിഞ്ഞാൽ വീണ്ടും അരമനകളിലേക്ക് വരാം. പക്ഷേ വളരെ കൃത്യമായ പക്വമായ രാഷ്ട്രീയ തീരുമാനങ്ങൾ എടുക്കേണ്ട ഒരു സാഹചര്യമാണിതെന്ന് പറഞ്ഞുകൊള്ളട്ടെ. കാരണം മതേതര ചേരിയോടൊപ്പം ചേർന്ന് നിൽക്കുന്നതാണ് ഇന്ത്യയിലെയും കേരളത്തിലെയും ക്രൈസ്തവർക്കും മുസ്ലിങ്ങൾക്കും ഏറ്റവും നല്ല കാര്യം. അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾക്ക് പേരിൽ ഈ പൗരോഹിത്യത്തിൻ്റെ ഒക്കെ ഒപ്പം ചേർന്ന് ഇത്തരം സംഘപരിവാര പ്രസ്ഥാനങ്ങളോടൊപ്പം നിന്നാൽ അത് സാധാരണക്കാരായ വിശ്വാസികളായിരിക്കും എപ്പോഴും ആക്രമിക്കപ്പെടുക. അത് ക്രൈസ്തവരായാലും മുസ്ലിമുകളായാലും. കാരണം ഈ പുരോഹിതന്മാർ അവരുടെ സ്വത്തും അല്ലെങ്കിൽ അവരുടെ സഭയും അല്ലെങ്കിൽ അവരുടെ പള്ളികളുമൊക്കെ സംരക്ഷിക്കുവാൻ വേണ്ടി മിക്കപ്പോഴും ചെയ്യുന്ന ഒത്തുതീർപ്പുകളുടെ പേരിൽ അവർ സുരക്ഷിതരായിരിക്കും. പക്ഷേ ആക്രമിക്കപ്പെടുക സാധാരണക്കാരായ മുസ്ലിമും ക്രിസ്ത്യാനിയുമൊക്കെ ആയിരിക്കുമെന്നൊരു യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ സംഘപരിവാരത്തിൻ്റെ വിലപേശലുകളും കുതന്ത്രങ്ങളും തിരിച്ചറിഞ്ഞ് മതേതര ചേരിയോടൊപ്പം നിൽക്കാൻ നിങ്ങൾക്ക് കരുത്ത് തരട്ടെ എന്ന പ്രാർത്ഥനയോടെ തൽക്കാലം വിടവാങ്ങുന്നു. വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥന ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്.